ഹായ്, നമുക്ക് ഗൂഗിളിൽ നിന്ന് കുറച്ച് ഹൈഡൻ ഫീച്ചർ നോക്കാം. നമുക്ക് കുറച്ച് രസകരമായ, നമുക്ക് ആർക്കും അറിയാത്ത കുറച്ച് ഫീച്ചർ നോക്കാം. സാധാരണയായി നമ്മൾ എന്തെങ്കിലും സെർച്ച് ചെയ്താൽ അതിൻ്റെ ടെക്സ്റ്റോ അല്ലെങ്കിൽ ഇമേജൊക്കെയാണ് നമുക്ക് കിട്ടാറുള്ളത്. അതല്ലാതെ നമുക്ക് കുറച്ച് വെറൈറ്റി റിസൾട്ട് വരുന്നത് കാണാം. ആദ്യമായിട്ട് നമുക്ക് സോളാർ എസ്കേപ്പ് എന്ന് സെർച്ച് ചെയ്ത് നോക്കാം. നമുക്കൊരു ചന്ദ്രഗ്രഹണം കാണാം നമുക്കവിടെ. പിന്നീട് നമുക്ക് വരുന്നത് ഇമോജി കിച്ചൺ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്താണ് വരുന്നത് നോക്കാം. ഓക്കെ, കുറച്ച് ഇമോജി വരും. അതിന് താഴെ ഗെറ്റ് കുക്കി എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ എന്താ സംഭവിക്കുന്നത് നോക്കാം. ഓക്കെ, ഇമേജ് മിക്സ് ചെയ്ത് നമുക്ക് പല പല ഇമേജ് ഇമോജി ഉണ്ടാക്കാൻ പറ്റും. അത് കുക്കിംഗ് അതുപോലെ തന്നെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, ഒന്ന് താഴെയുള്ളൊരു ബട്ടൺ പോലത്തെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കത് മാറി മാറിയിട്ട് പല പല ഇമോജായിട്ട് റിസൾട്ട് വരും. അത് മാറ്റി മാറ്റി കൊടുക്കുമ്പോൾ. ഓക്കെ, ഇനി നമുക്ക് വേറൊന്നും കൂടി സെർച്ച് ചെയ്യാം. നമുക്കതിൽ കട്ടാമാറി. ഓക്കെ, അത് സെർച്ച് ചെയ്യുമ്പോൾ എന്ന് വരുന്നത് നോക്കാം. ഓക്കെ, നമുക്കിവിടെ ഒരു ഒരു ഐക്കൺ കാണാം, ഏറ്റവും മുകളിൽ തുള്ളി കളിക്കുന്ന ഒരു ഫുട്ബോൾ പോലെ. അത് നമുക്ക് ക്ലിക്ക് ചെയ്താൽ ഓക്കെ, നമ്മ ഇത് ഒരു ഇത് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഉരുട്ടി കൈ കൊണ്ട് സ്ക്രോൾ ചെയ്തുകൊണ്ട് കൊണ്ടുപോകാം. അപ്പോൾ നമുക്കതിൽ അതിലെല്ലാം ഒട്ടിപ്പിടിച്ചിട്ട് ഇമേജും അതുപോലെയുള്ള ടെക്സ്റ്റൊക്കെ അതിൻ്റെ കൂടെ പോകുന്നത് കാണാം. ഓക്കെ, ഇതൊക്കെ ആർക്കും അറിയാത്തൊരു ഫീച്ചറാണ്. ഇതുപോലെ ഒരുപാട് രസകരമായ സംഭവം ഗൂഗിളിലുണ്ട്. ഇപ്പോൾ പുതിയ ഇതുപോലെ നല്ല അറിവുകൾ വരുമ്പോൾ വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. Thank you.